ഇപ്പോഴേ ബാക്കി ഇവിടേക്ക് എത്തുന്ന ഭക്തർക്ക് കൃത്യമായ രീതിയിൽ വെള്ളം ലഭ്യമാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡിന്റെ കടമയാണ്. വെള്ളം മാത്രമല്ല, ലഘുഭക്ഷണവും നിങ്ങളിലൂടെയാണ് വിശ്വാസികളിലേക്ക് എത്തുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യമാണ് വെള്ളവും ഭക്ഷണവും എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളെയാണ് ദേവസ്വം ബോർഡ് ഏൽപ്പിച്ചിരിക്കുന്നത്. വലിയ വളരെ വലിയ ഉത്തരവാദിത്വമാണത്. മാത്രമല്ല, നിങ്ങൾക്ക് ഈ യൂണിഫോം ഞങ്ങൾ തരുന്നത് അതൊരു അനുഗ്രഹമായി നിങ്ങൾ കാണണം. കാരണം ഇതിൽ യൂണിഫോമിന്റെ വിലയല്ല, ഇതിൽ അടിച്ചിരിക്കുന്നത് ഭഗവാന്റെ ചിത്രവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്നുള്ളതാണ്. കേവലം അറുപതോ എഴുപതോ ദിവസത്തേക്കായിരിക്കും നിങ്ങളത് ഇടുന്നത്. പക്ഷെ ആ അത് എന്ന് പറയുന്നത് ഒരു നിയോഗമായി നിങ്ങൾ കാണണം. അവർക്ക് നല്ല ഭക്ഷണവും നല്ല വെള്ളവും സംവിധാനവും.
എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ചുക്കുവെള്ള വിതരണത്തിന് വരുന്ന ജീവനക്കാർക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് ഇങ്ങനെ ഒരു യൂണിഫോം നൽകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ യൂണിഫോം നിങ്ങൾക്ക് നൽകുന്നത് നൽകുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാരായാണ് കാണുന്നത്. ആ ബോധ്യം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകണം.
അയ്യോ
ഇരുന്ന മുഴുവൻ ആളുകൾക്കും അവർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗമായി നിന്നാണ് ഈ ചടങ്ങ് നിർവഹിക്കാനായി.
ശ്രീ ബിജു ബി നാഥ്.